വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതൽ അൻപത് വരെയുള്ള തിരുവചന ഭാഗം. വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച വരുത്തുന്നവൻ ആര് തന്നെയായാലും അവന് കൂടുതൽ നല്ലത് ഒരു വലിയ തിരികല്ല് കഴുത്തിൽ കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. നാം ഓരോരുത്തരും പാപത്തിൽ നിന്ന് എത്രമാത്രം അകലം പാലിക്കണമെന്നാണ് വചനം സൂചിപ്പിക്കുന്നത്. തൻ്റെ മക്കൾക്കുണ്ടാകുന്ന ചെറിയ ഇടർച്ചകളെ പോലും വളരെ ഗൗരവമായി എടുക്കുന്നവനാണ് ദൈവം. ചിലപ്പോൾ നമ്മളൊക്കെ ചെറിയവനാണെന്ന് കരുതി, ബാലനാണെന്ന് കരുതി, നിസാരനാണെന്ന് കരുതി നമ്മുടെ കുറവുകളെ, ചില വീഴ്ചകളെയൊക്കെ നിസാരവൽക്കരിക്കുവാൻ പരിശ്രമിക്കാറുണ്ട്. വലിയവനെന്നോ ചെറിയവനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും പാപത്തിൽ നിന്ന് അകന്നിരിക്കണമെന്നാണ് ഈശോ ഇന്ന് ആഗ്രഹിക്കുന്നത്. ഒരു ചോദ്യം കൂടിയുണ്ട് കേട്ടോ. നമ്മുടെയൊക്കെ സാക്ഷി ജീവിതം മറ്റുള്ളവരെ വളർത്തുകയാണോ അതോ അവരെ തളർത്തുകയാണോ ചെയ്യുന്നത്? തളർത്തുവാനായിട്ട് താരതമ്യേന വളരെ എളുപ്പവും വളർത്തുവാൻ പ്രയാസവുമാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകാൻ സാധ്യതയുള്ള ഇടർച്ചകളെയൊക്കെ ഒന്ന് മാറ്റിവെച്ചുകൊണ്ട് എല്ലാ ബലഹീനതയിൽ നിന്നും മാറി ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിക്കുന്നവരാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എൻ്റെ നിസാരതകളെയും ബലഹീനതകളെയും ഒക്കെ ശക്തിപ്പെടുത്തുന്നവൻ കൂടെ ഉണ്ടാകുമെന്നുള്ള ധൈര്യം നമുക്ക് പലപ്പോഴും അനുഗ്രഹമായിട്ട് മാറണം. നമ്മുടെ ജീവിതമൊക്കെ ഒരു വലിയ സാക്ഷ്യമായിട്ട് മാറുവാൻ, ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നവരാകുവാൻ, ഒരു മറുസാക്ഷ്യമായി മാറാതെ നമ്മുടെ ഓരോ ചെയ്തികളും വാക്കും നോട്ടവും പ്രവൃത്തികളുമൊക്കെ ക്രിസ്തുവിന് സാക്ഷ്യപ്പെടുന്നതായിട്ട് മാറുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്നാവട്ടെ നമ്മുടെ ഇന്നിൻ്റെ പ്രാർത്ഥന. വചനം പറയുന്നു, നിന്റെ കൈ നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നുവെങ്കിൽ അത് വെട്ടിക്കളയുക. ഇരു കൈകളുമുള്ളവനായി നരകത്തിലെ കെടാത്ത അഗ്നിയിൽ നിപതിക്കുന്നതിനേക്കാൾ നല്ലത് അംഗഹീനനായി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. നമ്മുടെ പാദങ്ങളോ കരങ്ങളോ ചിന്താഗതിയോ മനോഭാവമോ വികാരങ്ങളോ കാഴ്ചപ്പാടുകളോ ഒക്കെ സമാനമായിട്ട് മാറുമ്പോൾ അവിടെയൊക്കെ രണ്ടാമതൊരു ചിന്ത കൊണ്ടുവരുവാനായിട്ട്, ദൈവത്തിന് പ്രീതികരമായ ചിന്തയിലേക്ക് നീങ്ങുവാൻ, ഒരു ദൈവിക ചിന്തയിലേക്ക് നയിക്കുവാൻ ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.